പുറപ്പാട് അധ്യായം മുപ്പത്തിനാല് യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചതെന്തെന്നാൽ മുമ്പിലത്തേവ പോലെ രണ്ട് കൽപ്പലക ചെത്തിക്കൊള്ളുക എന്നാൽ നീ പൊട്ടിച്ചു കളഞ്ഞ മുമ്പിലത്തെ പലകയിലുണ്ടായിരുന്ന വചനങ്ങളെ ഞാൻ ആ പലകയിൽ എഴുതും നീ രാവിലെ ഒരുങ്ങി രാവിലെ തന്നെ സിനായി പർവ്വതത്തിൽ കയറി പർവ്വതത്തിൻ്റെ മുകളിൽ എൻ്റെ സന്നിധിയിൽ വരയണം നിന്നോടുകൂടെ ആരും കയറരുത് പർവ്വതത്തിൽ എങ്ങും ആരെയും കാണരുത് പർവ്വതത്തിലരികെ ആടുകളോ കന്നുകാലികളോ മേയുകയും അരുത് അങ്ങനെ മോശ മുമ്പിലത്തേവ പോലെ രണ്ട് കൽപ്പലക ചെത്തി അധികാലത്തെഴുന്നേറ്റ് യഹോവ തന്നോട് കൽപ്പിച്ചതുപോലെ സിനായി പർവ്വതത്തിൽ കയറി കൽപ്പലക രണ്ടും കയ്യിൽ എടുത്തുകൊണ്ടുപോയി അപ്പോൾ യഹോവ മേഘത്തിൽ ഇറങ്ങി അവിടെ അവൻ്റെ അടുക്കൽ നിന്നു യഹോവയുടെ നാമത്തെ ഘോഷിച്ചു യഹോവ അവൻ്റെ മുമ്പാകെ കടന്നു ഘോഷിച്ചതെന്തെന്നാൽ യഹോവ യഹോവയായ ദൈവം കരുണയും കൃപയുമുള്ളവൻ ദീർഘക്ഷമയും മഹാദേ വിശ്വസ്തതയുമുള്ളവൻ ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ അകൃത്യവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ കുറ്റമുള്ളവനെ വെറുതെ വിടാതെ പിതാക്കന്മാരുടെ അകൃത്യം മക്കളുടെ മേലും മക്കളുടെ മക്കളുടെ മേലും മൂന്നാമത്തെയും നാലാമത്തെയും തലമുറയോളം സന്ദർശിക്കുന്നവൻ എന്നാറെ മോശ ബന്ധപ്പെട്ട് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു കർത്താവെ നിനക്കെന്നോട് കൃപയുണ്ടെങ്കിൽ കർത്താവ് ഞങ്ങളുടെ മധ്യേ നടക്കണമേ ഇത് ദുഷാഠ്യമുള്ള ജനം തന്നെ എങ്കിലും ഞങ്ങളുടെ അകൃത്യവും പാപവും ക്ഷമിച്ച് ഞങ്ങളെ നിൻ്റെ അവകാശമാക്കണമേ എന്ന് പറഞ്ഞു അതിനവൻ അരളി ചെയ്തതെന്തെന്നാൽ ഞാൻ ഒരു നിയമം ഉണ്ടാക്കുന്നു ഭൂമിയിലെങ്ങും ഒരു ജാതിയിലും സംഭവിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ നിൻ്റെ സർവ്വജനത്തിനു മുമ്പാകെ ഞാൻ ചെയ്യും നീ സഹവാസം ചെയ്തു പോരുന്ന ജനമൊക്കെയും യഹോവയുടെ പ്രവൃത്തിയെ കാണും ഞാൻ നിന്നോട് ചെയ്യുവാനിരിക്കുന്ന ഭയങ്കരമായുള്ളത് തന്നെ ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് സൂക്ഷിച്ചു കൊള്ളുക അമോരിയൻ കനാന്യൻ ഹിത്യൻ പെരിസ്യൻ ഹിവ്യൻ യബൂസ്യൻ എന്നിവരെ ഞാൻ നിൻ്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയും നീ ചെല്ലുന്ന ദേശത്തിലെ നിവാസികളോട് നീ ഒരു ഉടമ്പടി ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുക അല്ലാഞ്ഞാൽ അത് നിന്റെ മധ്യ ഒരു കെണിയായിരിക്കും നിങ്ങൾ അവരുടെ ബലിപീഠങ്ങളെ ഇടിച്ച് വിഗ്രഹങ്ങളെ തകർത്ത് അശ്വരാപ്രതിഷ്ഠകളെ വെട്ടിക്കളയണം അന്യ ദൈവത്തെ നമസ്കരിക്കരുത് യഹോവയുടെ നാമം തീഷ്ണൻ എന്നാകുന്നു അവൻ തീഷ്ണതയുള്ള ദൈവം തന്നെ ആ ദേശത്തിലെ നിവാസികളോട് ഉടമ്പടി ചെയ്യുകയും അവരുടെ ദേവന്മാരോട് അവർ പരസംഗം ചെയ്ത് അവരുടെ ദേവന്മാർക്ക് ബലി കഴിക്കുമ്പോൾ നിന്നെ വിളിക്കുകയും നീ ചെന്ന് അവരുടെ ബലികൾ തിന്നുകയും അവരുടെ പുത്രിമാരിൽ നിന്ന് നിന്റെ പുത്രന്മാർക്ക് ഭാര്യമാരെ എടുക്കുകയും അവരുടെ പുത്രിമാർ തങ്ങളുടെ ദേവന്മാരോട് പരസംഗം ചെയ്യുമ്പോൾ നിന്റെ പുത്രന്മാരെ കൊണ്ട് അവരുടെ ദേവന്മാരോട് പരസംഗം ചെയ്യിക്കുകയും ചെയ്യുവാൻ ഇടവരരുത് ദേവന്മാരെ വാർത്ത പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവം നീ ആചരിക്കണം ഞാൻ നിന്നോട് കൽപ്പിച്ചതുപോലെ അബീബ് മാസത്തിൽ നിശ്ചയിച്ച സമയത്ത് ഏഴ് ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നേണം അബീബ് മാസത്തിലല്ലോ നീ മിശ്രൈമിൽ നിന്ന് പുറപ്പെട്ടു പോന്നത് ആദ്യം ജനിക്കുന്നതൊക്കെയും നിന്റെ ആടുകളുടെയും കന്നുകാലികളുടെയും കൂട്ടത്തിൽ കടിഞ്ഞൂലായ ആണൊക്കെയും എനിക്കുള്ളതാകുന്നു എന്നാൽ കഴുതയുടെ കടിഞ്ഞൂലിനെ ആട്ടിൻകുട്ടിയെക്കൊണ്ട് വീണ്ടുകൊള്ളേണം വീണ്ടു കൊള്ളുന്നില്ലെങ്കിൽ അതിൻ്റെ കഴുത്ത് ഒടിച്ചു കളയണം നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെയൊക്കെയും വീണ്ടുകൊള്ളണം വെറും കൈയോടെ നിങ്ങൾ എൻ്റെ മുമ്പാകെ വരരുത് ആറ് ദിവസം വേല ചെയ്യണം ഏഴാം ദിവസം സ്വസ്ഥമായിരിക്കണം വിധകാലമോ കൊയ്ത്തുകാലമോ ആയാലും സ്വസ്ഥമായിരിക്കണം കോതമ്പ് കൊയ്ത്തിലെ ആദ്യ ഫലോത്സവമായ വാരോത്സവവും ആണ്ടറുതിയിൽ കായ്കനി പെരുന്നാളും നീ ആചരിക്കണം സംവത്സരത്തിൽ മൂന്ന് പ്രാവശ്യം പുരുഷന്മാരൊക്കെയും ഇസ്രായേലിൻ്റെ ദൈവവുമായി യഹോവയായ കർത്താവിൻ്റെ മുമ്പാകെ വരേണം ഞാൻ ജാതികളെ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളഞ്ഞു നിന്റെ അതിർത്തികളെ വിശാലമാക്കും നീ സംവത്സരത്തിൽ മൂന്ന് പ്രാവശ്യം നിന്റെ ദൈവമായി യഹോവയുടെ മുമ്പാകെ ചെല്ലുവാൻ കയറിപ്പോയിരിക്കുമ്പോൾ ഒരു മനുഷ്യരും നിന്റെ ദേശം മോഹിക്കയില്ല എൻ്റെ യാഗരക്തം പുളിപ്പുള്ള അപ്പത്തോടുകൂടി അർപ്പിക്കരുത് പെസഹാ പെരുന്നാളിലെ യാഗം പ്രഭാതകാലം വരെ വച്ചേക്കരുത് നിന്റെ നിലത്തിലെ ആദ്യ വിളവിൻ്റെ ആദ്യ ഫലം നിന്റെ ദൈവമായ യഹോവയുടെ ആലയത്തിൽ കൊണ്ടുവരേണം കോലാട്ടിൻകുട്ടിയെ അതിൻ്റെ തള്ളയുടെ പാലിൽ പാകം ചെയ്യരുത് യഹോവ പിന്നെയും മോശയോട് ഈ വചനങ്ങളെ എഴുതിക്കൊള്ളുക ഈ വചനങ്ങൾ ആധാരമാക്കി ഞാൻ നിന്നോടും ഇസ്രായേലിനോടും നിയമം ചെയ്തിരിക്കുന്നു എന്നരുളു ചെയ്തു അവൻ അവിടെ ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും നാൽപ്പത് പകലും നാൽപ്പത് രാവും യഹോവയുടെ കൂടെ ആയിരുന്നു അവൻ പത്ത് കൽപ്പനയായ നിയമത്തിൻ്റെ വചനങ്ങളെ പലകയിൽ എഴുതി കൊടുത്തു അവൻ തന്നോട് അരളി ചെയ്തത് നിമിത്തം തൻ്റെ മുഖത്തിൻ്റെ ത്വക്ക് പ്രകാശിച്ചു എന്ന് മോശെ സാക്ഷ്യത്തിൻ്റെ പലക രണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് സീനായി പർവ്വതത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ അറിഞ്ഞില്ല അഹരോനും ഇസ്രായേൽ മക്കൾ എല്ലാവരും മോശയെ നോക്കിയപ്പോൾ അവൻ്റെ മുഖത്തിൻ്റെ തൊക്ക് പ്രകാശിക്കുന്നത് കണ്ടു അതുകൊണ്ട് അവർ അവൻ്റെ അടുക്കൽ ചെല്ലുവാൻ ഭയപ്പെട്ടു മോശ അവരെ വിളിച്ചു അപ്പോൾ അഹരോനും സഭയിലെ പ്രമാണികളൊക്കെയും അവൻ്റെ അടുക്കൽ മടങ്ങി വന്നു മോശ അവരോട് സംസാരിച്ചു അതിൻ്റെ ശേഷം ഇസ്രായേൽ മക്കളൊക്കെയും അവൻ്റെ അടുക്കൽ ചെന്നു സീനായി പർവ്വതത്തിൽ വച്ച് യഹോബ തന്നോട് അരുളു ചെയ്തതൊക്കെയും അവൻ അവരോട് ആജ്ഞാപിച്ചു മോശ അവരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ തൻ്റെ മുഖത്ത് ഒരു മൂടുപടം ഇട്ടു മോശ യഹോബയോട് സംസാരിക്കേണ്ടതിന് അവൻ്റെ സന്നിധാനത്തിൽ കടക്കുമ്പോൾ പുറത്ത് വരുവോളം മൂടുപടം നീക്കിയിരിക്കും തന്നോട് കൽപ്പിച്ചത് അവൻ പുറത്തു വന്ന് ഇസ്രായേൽ മക്കളോട് പറയും ഇസ്രായേൽ മക്കൾ മോശയുടെ മുഖത്തിൻ്റെ തൊക്ക് പ്രകാശിക്കുന്നതായി കണ്ടതുകൊണ്ട് മോശെ അവനോട് സംസാരിക്കേണ്ടതിന് അകത്ത് കടക്കുവോളം മൂടുപടം പിന്നെയും തൻ്റെ മുഖത്ത് ഇട്ടുകൊള്ളും